ആധുനിക മനുഷ്യനാണ് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ താങ്കളെ പറ്റി. അപ്പൊ ആധുനിക മനുഷ്യൻ എന്ന് പറയുമ്പോൾ താങ്കൾ സ്കൂളുകൾക്കെതിരായിട്ട് സംസാരിക്കുന്നുണ്ട്, വിദ്യാഭ്യാസ സമ്പ്രദായം ശരിയല്ല. അപ്പൊ ഇതൊക്കെ ഒരു പ്രാചീന മനുഷ്യന്റെ ഓരോ ഐഡിയാസ് അല്ലേ? അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് വേണം, ഒരു സിസ്റ്റത്തിൽ നിന്ന് ജീവിക്കണ്ട എന്നൊക്കെ പറയുമ്പോൾ അത് എങ്ങനെ ആധുനിക മനുഷ്യനാവുന്നത്? അതൊരു പ്രാചീന മനുഷ്യന്റെ ഔട്ട്ലുക്ക് അല്ലേ?
അത് ഈ നിങ്ങൾക്ക് പ്രാചീന മനുഷ്യനെ അറിഞ്ഞുകൂടാ, ആധുനിക മനുഷ്യനെ അറിഞ്ഞുകൂടാ, നിലനിൽക്കുന്നത് അറിഞ്ഞുകൂടാ എന്ന് മാത്രമാണ് ആ പറയുന്ന ചോദ്യത്തിനകത്തുള്ളത്.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
സിസ്റ്റം, നിലനിൽക്കുന്ന സിസ്റ്റം ഇങ്ങനെയല്ല കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ സിസ്റ്റം ഇല്ലാത്തതാണെന്ന് ആരോപിക്കുന്നത് ഈ സിസ്റ്റത്തിൻ്റെ ഗുണഭോക്താക്കളാണ്. നിലനിൽക്കുന്ന സിസ്റ്റത്തിനകത്ത് നിന്ന് ആനുകൂല്യങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്.
ആ,
ഇപ്പോൾ തുല്യത, സ്ത്രീയും പുരുഷനും തുല്യത വേണമെന്ന് പറയുമ്പം ഭർത്താക്കന്മാരൊന്നും സമ്മതിക്കത്തില്ല.
സമ്മതിക്കില്ല. അതായത് പുരുഷ കേന്ദ്രീകൃത സമൂഹമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്.
അത് നിലനിൽക്കുന്ന സമൂഹം മാറേണ്ടതാണെന്ന് അറിയാത്ത ആരും തന്നെ ഇല്ല. പക്ഷേ ഇല്ല, അത് നമ്മളുണ്ടാക്കേണ്ടതാണ്.
ഇതല്ലാത്ത സമൂഹം എവിടെയെങ്കിലും ഉണ്ടോ?
ഇതിനു മുമ്പ് നിങ്ങൾ കുട്ടികളുണ്ടാകുന്നതിന് മുമ്പ് വേറെ കുട്ടികളുണ്ടോ എന്ന് ചോദിക്കുന്ന പോലെയാണ്. അങ്ങനെയില്ലല്ലോ. മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ ആവർത്തിക്കുന്നതല്ല ജീവൻ്റെ ലക്ഷണം, പുതിയതായിട്ട് മാറുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ ഗ്രോ ചെയ്യുന്നവരുമാണ്. ഇന്നലെ കിടന്നുറങ്ങിയ ആളല്ല പിറ്റേ ദിവസം ഉണരുന്നത്. വ്യത്യസ്തരായ ആൾക്കാരായിട്ടാണ്, തുടർച്ചയാണുള്ളത്. അത് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ അവിടെയാണ് ഈ ഗുണനിലവാരം എന്ന് പറയുന്ന വാക്ക് നമ്മൾ അറിയേണ്ടത്. ലൈഫിൻ്റെ ക്വാളിറ്റി കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയുണ്ട്. അത് മാറ്റണമെന്നായി പറയുന്നത്. അപ്പോൾ ഈ സിസ്റ്റം എന്ന് പറയുന്നത് എന്തോ ഇത് പണ്ടേ ഇവിടെ ഇങ്ങനെ ഉള്ളതാണ് എന്നുള്ള നിലവാരത്തിലാണല്ലോ ഈ പറയുന്നത്. അങ്ങനെയല്ല, ഉണ്ടാക്കിയതാണ് ഈ സിസ്റ്റം.
ലൈഫിന്റെ ക്വാളിറ്റി കൂട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
ഹെയറാർക്കിക്കൽ, തുല്യമായിട്ട് മനുഷ്യർ പരസ്പര സഹകരണത്തോടെ തുല്യരായിട്ട് പെരുമാറുന്നതിനെയാണ് ക്വാളിറ്റി കൂട്ടുക എന്ന് പറയുന്നത്. മറ്റേതങ്ങനെയല്ല, കുറച്ച് ആൾക്കാർക്ക് ജീവിതത്തിൽ വളരെ സൗകര്യങ്ങളുണ്ട്, ബാക്കിയുള്ളവർ മുഴുവൻ അവർക്ക് അടിമപ്പണി ചെയ്യേണ്ടവരാണ്. ആ അടിമപ്പണി ചെയ്യുന്നവരെ കൂടെ നമ്മളെപ്പോലുള്ള സ്വാതന്ത്ര്യമുള്ള മനുഷ്യരാക്കി മാറ്റണമെന്ന പണിയാണ് സിസ്റ്റം മാറ്റണമെന്ന് പറയുന്നത്.
അപ്പൊ ലൈഫിന്റെ ക്വാളിറ്റി കൂട്ടണമെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസം ചെയ്യണം, പൈസ ഉണ്ടാക്കണം, നമ്മൾ വീട് പണിയണം, സ്വന്തമായിട്ട് നമ്മുടെ പേരിൽ സ്വത്തുക്കളൊക്കെ ഉണ്ടാവണം.
അപ്പോൾ
പക്ഷെ മൈത്രേയൻ ഇതൊന്നും അല്ലല്ലോ ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന് പറയുമ്പോ.
ഇതൊക്കെ ആരാ പറഞ്ഞു തന്നത് നിങ്ങളുടെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് വേണ്ടതെന്ന്?
അതല്ലേ നമ്മൾക്കൊരു ക്വാളിറ്റി വേണം സമൂഹത്തിന്റെ മുന്നിൽ.
അതാണ് ഞാൻ ചോദിച്ചത്. അത് നിങ്ങൾ പഠിച്ചത്, വീട്ടിൽ നിന്ന് പഠിച്ചത് പാടുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഈ രാജ്യത്ത് വോട്ട് വന്നത് എന്നാണ്? തെരഞ്ഞെടുപ്പ് എന്നാ വന്നേ അറിയോ? 50കൾ.
1950-കളാണ്.
കോൺസ്റ്റിറ്റ്യൂഷൻ വന്നതിന് ശേഷമാണ് നമുക്ക് വോട്ട് വരുന്നത്.
49.
അപ്പോൾ അതിന് മുമ്പ് തെരഞ്ഞെടുപ്പില്ലല്ലോ. അപ്പോൾ വോട്ട് എന്തിനാണ് വന്നത്?
അതുവരെ ഉണ്ടായിരുന്ന ആൾക്കാർ പരമ്പരയായിട്ടുള്ള ആൾക്കാരുടെ ഭരണം ആണ് നടന്നിരുന്നത്. ഭരണമാണ് നടന്നിരുന്നത്. ഭരണം നടക്കുന്ന അവസ്ഥയാണ് ഇപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. ജനാധിപത്യത്തിനകത്ത് ഭരണമില്ല, സേവനവും ക്രമീകരണമേ ഉള്ളൂ. അപ്പം നമ്മൾ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാണ്, അവർ നമ്മളെ ഭരിക്കാനല്ല വിടുന്നത്.
പക്ഷെ അവര് നമ്മൾക്ക് വേണ്ടി ഒരുപാട് ഗ്രാന്റുകളും അല്ലെങ്കിൽ സ്കീമുകളും ഇതൊക്കെ തരുന്നില്ലേ?
ഭരിക്കുക എന്ന് പറയുന്നത്
ഭരണം എന്ന് പറയുമ്പോൾ അത് ഉൾപ്പെടുന്നില്ലേ നമ്മൾക്ക്?
അവർ സ്കീം അവരുടേത് അവരല്ല തരുന്നത്.
ഇപ്പൊ വീട് വെക്കാൻ സ്കീമുകളുണ്ട്.
നമ്മൾ കൊടുക്കുന്ന ടാക്സ് കൊണ്ടാണ് അവർ അത് കൈകാര്യം ചെയ്യാനാണ് ഇരുത്തിയിരിക്കുന്നത്, അല്ലാതെ അവർ ഭരിക്കുകയല്ല.
എനിക്കൊന്ന് മൈത്രി അങ്ങനെ ഒരാൾ ഭരിക്കാനുണ്ടാവുന്നത് എന്തോ നമുക്ക് ഭയങ്കര ഇഷ്ടമാണെന്നുള്ളൊരു സാധനം എവിടെയോ കിടക്കുന്നില്ലേ ശരിക്കും?
അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇപ്പം ആധുനിക പൗരൻ എന്ന് നമ്മൾ എന്തുകൊണ്ടാണ് പറയുന്നത്? വോട്ടുള്ള ആളാണത്, അവകാശമുള്ള ആളാണ്, കടമകളുള്ള ആളാണ്, അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. ഈ മൂന്ന് ക്വാളിറ്റിയും പൗരന് വേണം.
കാരണം ഇപ്പോഴും രാജാവാണ് രാജകുടുംബമാണെന്ന് പറഞ്ഞ് രോമാഞ്ചം കൊള്ളുന്ന ഒരുപാട് പേര് നമ്മൾ.
അതാണ് ഞാനേ പറഞ്ഞത്. അതുകൊണ്ടാണ് അതിനെയാണ് ഇവർ ക്രമമാണെന്ന് വിചാരിക്കുന്നത്. രാജാവ് ഭരിക്കുന്നതായിരുന്നെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ രാജാവിനെ മാറ്റിയത്? നമ്മൾ രാജാവിനെ മാറ്റിയില്ലേ?
അത് ഒരാളിലേക്ക് പവർ കേന്ദ്രീകൃതമാവണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ?
അത് തന്നെയാണ് പവർ കേന്ദ്രീകൃതമാകേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ് ജനാധിപത്യം. Of the people, by the people, for the people എന്നാണല്ലോ ഗവൺമെൻറ്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭരണം എന്താണ്? ഭരണമില്ല. അതാണ് ഞാനീ പറഞ്ഞത്. നമ്മളിപ്പോഴും രാജാവിൻ്റെ സിസ്റ്റമാണ് ഉപയോഗിക്കുന്നത്. ഇതുകൊണ്ടാണ് പിണറായി പോയിട്ട് ഭരിക്കുന്ന ആളായിട്ടിരിക്കുന്നത്. ഇതുകൊണ്ടാണ് മോദി പോയി ഭരിക്കുന്ന ആളായിട്ടിരിക്കുന്നത്. ഇവരെ ഒന്നും തിരഞ്ഞെടുത്തിരിക്കുന്നത് ഭരിക്കാനല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.